അസ്സാമലൈക്കും വരഹമുല്ലാ വസ്മില്ലാ അലമുൽ വസല്ല അല നബീൻ മുഹമ്മദ് സമസ്ത പ്രതിസന്ധിയിലാണ് ഒരു വിഭാഗം പറയുന്നു സി എം അല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് മറുവിഭാഗം പറയുന്നു അങ്ങനെ പറയാൻ പറ്റില്ല എന്ന് എന്നാൽ ഇരു വിഭാഗങ്ങളും മുമ്പ് പറഞ്ഞു വെച്ചതിനെ എല്ലാം അംഗീകരിക്കുകയും ചെയ്യുന്നു അതുപോലെ തന്നെ മാലയും മൗലൂദുമൊക്കെ വിഭാഗവും ഒരുപോലെ കൊണ്ടു നടക്കുകയും ചെയ്യുന്നു അപ്പോൾ കഴിഞ്ഞ വേങ്ങരയിലെ മുഖാമുഖത്തിൽ അലവി സക്കാഫിയുടെ ടീമിനോട് ഒരാൾ ചോദിക്കുന്നുണ്ട് അനല്ല എന്ന് പറഞ്ഞ സംഭവത്തിൻ്റെ വിശദീകരണം അപ്പോൾ അവിടുത്തെ ഒരു മറുപടി നമുക്ക് ആദ്യം ഒന്ന് കേൾക്കാം സി എം വലിയ ലാഹി ബന്ധപ്പെട്ട ധാരാളം പണ്ഡിതന്മാർ ഇപ്പോഴും ഹയാത്തിലുണ്ട് പക്ഷേ അവിടെ നിന്ന് അനല്ല എന്ന് പ്രഖ്യാപിച്ചു എന്ന ഒരു ചരിത്രം അങ്ങനെ ആധികാരികമായി എവിടെയും എഴുതപ്പെടുകയോ ഒന്നും ചെയ്തിട്ടില്ല അപ്പോൾ ബഹുമാനപ്പെട്ടത് തന്നെ ബഹുമാനപ്പെട്ടവരുടെ പേരിൽ പ്രചരിക്കുന്ന സി എം വലിയുള്ളയുമായി ബന്ധപ്പെട്ട് ഒരുപാട് പണ്ഡിതന്മാർ ഇന്നും ജീവിച്ചിരിപ്പുണ്ട് അവരിൽ നിന്നാരും നിന്നും ഉദ്ധരിച്ചിട്ടില്ല പ്രാമാണികമായി ഒന്നും രേഖപ്പെടുത്തി വച്ചിട്ടുമില്ല പിന്നെ ഇത് പ്രചരിപ്പിക്കുന്നത് ആരാണ് ഇത് കള്ളത്തൊരീക്കത്തുകാരാണ് എന്നാണ് ഇവരുടെ വാദം ഇനി ആരാണ് ആ കള്ളത്തൊരീക്കത്തിലുള്ളത് അത് നൌഷാദ് ഹസനിയും ടീമുമാണ് ഈ നൗഷാദ് അഹ്സനി എ പി ഉസ്താദിൻ്റെ ശിഷ്യനാണ് എ പി ഉസ്താദിനെ അംഗീകരിക്കുന്ന ഞങ്ങളാണ് ശരിയായ സമസ്ത എന്ന് അംഗീകരിക്കുന്ന പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ് മാത്രമല്ല നിങ്ങൾക്ക് നിങ്ങൾക്കുറപ്പില്ലേ എന്ന് പറഞ്ഞ് തിരിച്ച് വെല്ലുവിളിക്കുകയും ചെയ്യുന്നുണ്ട് ഇനി മുപ്പർ പറഞ്ഞല്ലോ മറുപടിയിൽ അന്ന് ജീവിച്ചിരുന്ന സി എം വലിയുള്ളയുമായി ബന്ധപ്പെട്ട പണ്ഡിതന്മാരൊക്കെ ഇന്നും ജീവിച്ചിരിപ്പുണ്ട് അവർക്കൊന്നും അറിയില്ലാന്ന് എന്നാൽ കുരുവട്ടൂരുകളിൽ നിന്ന് ഒരു സ്തത് മറുപടി പറയുമ്പോൾ അല്ലെങ്കിൽ ആ സംഭവം ഉദ്ധരിക്കുമ്പോൾ ആ അത്തരത്തിൽ അറിയുന്ന ഒരു ആൾ ജീവിച്ചിരിക്കുന്നു എന്ന് കൂടി പറയുന്നുണ്ട് അത് നമുക്കൊന്ന് ആദ്യം കേട്ടിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം ഇന്നും മടവൂരിലുള്ള റഷീദ് ധാരണ ശരിയാണെങ്കിൽ റഷീദ് അദ്ദേഹത്തിൻ്റെ അതെ അദ്ദേഹത്തിന്റെ ധാരണ ശരിയാണെങ്കിൽ അണ്ടോണയിലുള്ള റഷീദ് മുസ്ലിയർ പേര് ശ്രദ്ധിക്കുക ഇനി പേരറിയില്ലെങ്കിൽ ഇദ്ദേഹത്തെ വിളിച്ച് ഒന്നുകൂടി കൺഫേം ചെയ്യുക അദ്ദേഹം പറയുന്നുണ്ട് ഇന്നും ജീവിച്ചിരിപ്പുണ്ട് അദ്ദേഹം കേട്ടിട്ടുണ്ട് അദ്ദേഹം അറിഞ്ഞിട്ടുണ്ട് അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു ബാക്കി നമുക്ക് കേൾക്കാം എന്താണ് കേട്ടതും പറഞ്ഞതും മഹാനായ ബന്ധപ്പെട്ട സംഭവം എന്ന് തന്നെ സംഭവം ഉണ്ടായി അതെ എന്ന് തന്നെ ആരുദ്ധരിച്ചു അണ്ടോണയിലെ സി എം മലിയുല്ലായിയുടെ കുടുംബക്കാരനായ റഷീദ് മുസ്ലിയാർ അപ്പോൾ ഇതിന് സനതുണ്ട് എന്നുള്ളത് മനസ്സിലായില്ലേ അപ്പോൾ ഇനി നിങ്ങൾക്കിടയിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് സംസാരിച്ച് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് തീർത്തിട്ട് എന്തു ചെയ്യുക അടുത്ത വേദിയിൽ പങ്കിടുക ഇപ്പം ഏതായാലും ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ വിശ്വാസം അംഗീകരിക്കാൻ പറ്റാത്ത പിഴച്ച വാദമാണ് അനല്ലാ എന്ന് അള്ളാഹു ആണ് പറഞ്ഞിട്ടുള്ളത് ഇന്നനി അനല്ലാ ഞാനാകുന്നു അള്ളാഹു എന്ന് വിശുദ്ധ കുർ പറഞ്ഞു സ്വയം അള്ളാഹു എന്ന് പ്രഖ്യാപിച്ച ഹല്ലാജിൽ മൻസൂർ ഉണ്ട് ആ വിഷയം കൂടി ബാക്കി അദ്ദേഹം പറയുന്നുണ്ട് അതുകൂടി കേൾക്കാം ആ കാലത്ത് ജീവിച്ചിരിക്കുന്ന വലിയ പണ്ഡിതനാണ് അണ്ടോണ അബ്ദുൾ ഉടൻ മുസ്ലിയാർ മുസുരിയാർ അടുത്ത് വന്നു എന്താണ് എന്താണിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ മറുപടി വലിയ ആലിമാണ് ഷെയ്ഖുന രണ്ടാൾക്ക് കാര്യം മനസ്സിലായി ശാന്തമായി അന്ന് ഹല്ലാദുൽ മൻസൂർ പറഞ്ഞ പ്രയോഗങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിലും അതിന്റെ പേരിൽ ഇവിടെ ഒന്നും ഉണ്ടായിട്ടില്ല കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുന്ന വലിയ ഹിക്കുമത്തുടേവരാണ് മഹാനരായ ഷെയ്ഖുന കേട്ടല്ലോ ഹല്ലാജൽ മൻസൂർ പണ്ട് അനല്ല എന്ന് പറഞ്ഞു വച്ചു അതിൻ്റെ അറിയുന്നവർക്ക് അല്ലാജിന് പിന്നെ എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും ഏതായാലും ഇവിടെ സി എം അനല്ലാ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ കുഫ്ർ തന്നെയാണ് അള്ളാഹു ഞാൻ തന്നെയാണ് അല്ലാഹു എന്ന് പ്രഖ്യാപിക്കാൻ ഒരു സൃഷ്ടിക്കും സാധിക്കുകയില്ല അല്ലാഹുവിൻ്റെ ദാത്തിലോ അല്ലാഹുവിൻ്റെ അസ്മായിലോ അള്ളാഹുവിൻ്റെ സിഫാത്തിലോ അള്ളാഹുവിൻ്റെ അഫ് ആലിലോ അള്ളാഹുവിൻ്റെ സത്തയിലോ അള്ളാഹുവിൻ്റെ നാമത്തിലോ അള്ളാഹുവിൻ്റെ ഗുണത്തിലോ വിശേഷണങ്ങളിലോ അല്ലാഹുവിൻ്റെ പ്രവൃത്തിയിലോ ഏതെങ്കിലും ഒന്നിൽ പങ്കുണ്ട് എന്ന് ആരെങ്കിലും വാദിച്ചാൽ അത് ഷിർക്കായി അള്ളാഹു പറഞ്ഞല്ലോ ലെയ്സ സക്കമിസ്ലേഹി ഷെയ് ഉൻ അള്ളാഹുവിനെ പോലെ ഒരു ഷെയ് ഒരു നിസ്സാരമായ ഒന്നുപോലില്ല നിസ്സാരമായ ഒരു കാര്യത്തിൽ പോലും അല്ലാഹുവിൻ പങ്കില്ല എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുമ്പോൾ പിന്നെ ഞാൻ തന്നെയാണ് അള്ളാഹു എന്നെങ്ങനെയാണ് വാദിക്കാൻ കഴിയുക ഇന്നനി അനല്ലാ ഞാൻ തന്നെയാണ് അള്ളാഹു എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട് അതേ വാദമാണല്ലോ ഇവിടെ സി എം പറയുന്നത് ഇത് തീർത്തും അനിസ്ലാമികവും മാത്രമല്ല ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന കാര്യവും കൂടിയാണ് അതുകൊണ്ട് ഇത്തരം വിശ്വാസങ്ങൾക്ക് പ്രചരിപ്പിക്കുമ്പോൾ ഒന്ന് ഖുർആൻ ഒന്നൊരാവർത്തിയെങ്കിലും വായിച്ച് പഠിച്ച് അതിൻ്റെ ആശയങ്ങൾ ഗ്രഹിച്ച് എന്നിട്ട് അതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ധ്യാവത്ത് ചെയ്തുകൂടെ അതുകൊണ്ട് നിങ്ങളുടെ തമ്മിലുള്ള തർക്കം എന്തു ചെയ്യുക ഒന്ന് പറഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് സനതുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത് അപ്പോൾ അലവി സക്കാഫിയും കൂട്ടരും ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ രേഖയില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറലല്ല മറിച്ച് കുരുവട്ടൂരികളോട് ചോദിക്കുക അതിൻ്റെ ആരാണ് നിങ്ങൾക്ക് ഈ വിഷയം പറഞ്ഞു തന്നത് എന്നും എന്നിട്ട് അവരെ കണ്ടെത്തി ഈ വിഷയമൊന്ന് പഠിച്ച് ഈ സമുദായത്തെ സത്യത്തിലേക്ക് നയിക്കാൻ ഒന്ന് പരിശ്രമിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു വ ആഹൃതാന അനിൽ അഹമ്മദി റബി ലാലമീൻ